ഹായ്, ഞാൻ ഷീമ. ഇങ്ങനെയൊന്ന് കറി വെച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ കൊടപ്പനാണ് കേട്ടോ. കൊടപ്പൻ നമ്മുടെ വെളിച്ചെണ്ണയും ഉപ്പും കൂടി തിരുമ്മി വെക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പച്ചമുളക് ചേട്ടനും കൂടി ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. അയാളെയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് തിരുമ്മി വെക്കും. അതിനുശേഷം നമ്മുടെ തേങ്ങയും മഞ്ഞളും അതുപോലെ തന്നെ സ്പെഷ്യൽ ചെമ്മീനും കൂടി ഇട്ടിട്ട് അതങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കടുക് പൊട്ടിച്ച് അതങ്ങോട്ട് മൂപ്പിച്ചെടുത്ത് ഇതും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. നമ്മുടെ അയിലത്തലയാട്ടോ. അയിലത്തല അളിയനും കൊടുക്കാന്നാണ് കൊച്ചിയിൽ പറയുക. കാരണം സൂപ്പർ ടേസ്റ്റാണ്. നല്ല തക്കാളിയൊക്കെ ഇട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നമ്മുടെ ഈ തോരനും കൂടി ഉണ്ടെങ്കിൽ ചെമ്മീനിട്ട് കൊടപ്പൻ തോരൻ, ഓ അടിപൊളിയാട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. കൊടപ്പൻ ഇങ്ങനെ ചെമ്മീനിട്ട് വെക്കുക കൊച്ചിക്കാരുടെ ഫേവറേറ്റ് ഐറ്റമാണത്. കാരണം എന്തിലും ചെമ്മീനിട്ട് ഞങ്ങൾക്ക് വെക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അതിൻ്റെ കൂടെ നമ്മുടെ കിടുക്കാച്ചി അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരിക്കുമല്ലേ ഊണ്. ഞാൻ അന്ന് അച്ചാറിട്ട് നിങ്ങൾ ഓർക്കണ്ടോ? ആ അച്ചാറ് തന്നെ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. കഴിച്ചിട്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.